ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും വന്നിരിക്കുന്ന premium quality gold plated collections ആണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് എല്ലാ പ്രോഡക്ട്സിനും തന്നെ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ വരാം. അല്ലാത്ത കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. പ്രീമിയം ക്വാളിറ്റി അടിപൊളി റെയിൽ ചെയിൻ 1500 ആണ് റേറ്റ് വന്നേക്കുന്നത്. Premium collection, cash on delivery available ആയിട്ടുള്ള സൂഫി നെക്ലസുകളാണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്തേക്കുന്നത്. 250 ആണ്. പാലയ്ക്ക വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിൻസ്, അടിപൊളി പാറ്റേൺസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിയുടെ 10 പിടി മാലകളാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. ഭംഗിയിലുള്ള അടിപൊളി 10 പിടി 550 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്ന മുല്ലമാല 1000 ആണ് റേറ്റ് വന്നേക്കുന്നത്. 1000 രൂപയിൽ വരുന്ന മുല്ലമാലയുടെ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് 250 രൂപയുടെ 8 പിടി കിടിലൻ താലിമാലകളാണ് വന്നേക്കുന്നത്. ഡെയിലി വിയർ പാറ്റേണിൽ 350-ൽ വന്നേക്കുന്ന താലി ചെയിൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ലെയർ മണിമാല 600 ആണ് റേറ്റ് വന്നേക്കുന്നത്. 10 പിടിയാണ് മെഷർമെന്റ് സൈസ്. 240-ന്റെ ബേബി ചെയിൻ ആണ് കുട്ടികൾക്കുള്ള 240 ആണ് റേറ്റ് വരുന്നത്. ഫാൻസി പാലക്ക നെക്ലസ് 120 ആണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. സച്ചിൻ മാലകൾ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. പ്രീമിയം കളക്ഷൻ ആണ്. 6 പിടിയിൽ വന്നേക്കുന്ന 300 രൂപയുടെ മാലകളാണ് നമ്മൾ കാണുന്നത്. ആലില കൃഷ്ണനാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. റേറ്റ് കൊടുത്തിട്ടുണ്ട്. 780-ന്റെ ഹെവി റിച്ച് താലിമാലകളുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ഡെയിലി വിയറിന്റെ 600-ന്റെ മാലയാണ് നമ്മൾ കാണുന്നത്. ആലില കൃഷ്ണന്റെ താലിയും ഉണ്ട്. ഇത് വന്നേക്കുന്ന പാവസരമാണ്. 320 ആണ് റേറ്റ് വന്നേക്കുന്ന. Beautiful collection. Next വന്നേക്കുന്ന 300 രൂപയുടെ താലിമാലകളാണ്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. ഇത് വന്നേക്കുന്നത് നല്ല ചോക്കർ നെക്ലസ് ആണ്. അടിപൊളി കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 10 പിടിയുടെ 600 രൂപയുടെ ബോംബെ ചെയിൻ താലിമാലകൾ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് 900 രൂപയിൽ വന്നേക്കുന്ന 8 പിടിയുടെ ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. 350 രൂപയുടെ 6 പിടി അടിപൊളി താലിമാലകളാണ്. വിത്ത് താലിയാണ്. 450-ന്റെ 8 പിടിയിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. സൂപ്പർ വെറൈറ്റി 600 രൂപയിലുള്ള അടിപൊളി 8 പിടി മാലയാണ് വന്നേക്കുന്നത്. ചെയിൻ വിത്ത് താലിയാണ്. 750-ന്റെ കളക്ഷൻ ആണ്. ഹെവി ചെയിൻസ്. ഇത് ഒക്കെയും തന്നെ നമ്മുടെ പേരെഴുതിയിട്ടുള്ള വിവാഹ മോതിരങ്ങളും അതുപോലെ തന്നെ താലികളുടെയും കളക്ഷൻസ് ആണ്. ഇതുപോലെ നിങ്ങൾക്കും പേരെഴുതിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒപ്പമുള്ള നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഹോം ഡെലിവറി ആയിട്ട് എല്ലാ ഐറ്റംസും തന്നെ നിർമ്മിച്ച് നൽകുന്നതാണ്. വീഡിയോയിൽ പ്രസന്റ് ചെയ്തേക്കുന്ന കളക്ഷൻസ് ഒക്കെയും തന്നെ നമ്മുടെ ഷോപ്പിൽ ചെയ്തേക്കുന്നതാണ്. കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കസ്റ്റം ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഒറിജിനാലിറ്റി ഉള്ള ഗോൾഡ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് വന്നേക്കുന്ന ഓരോന്നും. അപ്പൊ താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൂപ്പർ വെറൈറ്റി കളക്ഷനിലുള്ള താലികളും മോതിരങ്ങളും എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് കപ്പിൾ റിംഗ് ആയിട്ടും സിംഗിൾ ഓരോരുത്തർക്കായിട്ടുള്ള മോതിരങ്ങളായിട്ടും അല്ല കൃഷ്ണന്റെ താലി, ഓടക്കുഴൽ താലി, ഡബിൾ ലവ് തുടങ്ങിയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരുപാട് മോഡൽസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ഹോം ഡെലിവറീസ് അവൈലബിൾ ആക്കിക്കൊണ്ടുള്ള അടിപൊളി കളക്ഷൻസിന് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പ്രീമിയം ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.